ഓം കിരാതവപുസേ നമ. പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിനടുത്ത് അതിമനോഹരവും ഗോത്ര ദ്രാവിഡ ആചാരങ്ങൾ കൊണ്ടും പ്രകൃതി സൗന്ദര്യം കൊണ്ടും ഭംഗിയാർന്ന കുരമ്പാല എന്ന കൊച്ചു ഗ്രാമത്തിലാണ് അതിപുരാതനവും ദ്രാവിഡ ആചാരങ്ങൾ നിലനിൽക്കുന്നതുമായ വട്ടത്തിനാൽ മലനട മലങ്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഭഗവാൻ മഹാദേവൻ കിരാതമൂർത്തി ഭാവത്തിൽ കുടികൊള്ളുന്നു. ശൈവ അവതാരങ്ങളിൽ ഏറ്റവും ശക്തിവക്തായ ഭാവമാണ് കിരാതമൂർത്തിയുടേത്. തന്നെ സേവിക്കുന്നവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വ്യാധികളും എല്ലാം തന്നെ ഭഗവാൻ മാറ്റിക്കൊടുക്കുകയും അവർക്ക് സർവ ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മൂലബിംബം ബാണശിലാരൂപത്തിലുള്ള ശിവലിംഗമാണ്. കേരളത്തിൽ അത്യപൂർവമായി മാത്രമേ ഇത്തരത്തിലുള്ള പ്രതിഷ്ഠ ഉണ്ടാകൂ. ഈ ബാണശിലാ പ്രതിഷ്ഠ ഭഗവാന്റെ കിരാതമൂർത്തി ഭാവത്തെ വിളിച്ചോതുന്നു. ആനയുടെ തോൽ ഉടയാടയായും പുലിത്തോൽ മേലാടയായും വലങ്കൈയിൽ വില്ലും ഇടങ്കൈയിൽ കത്തുന്ന പന്തവും ആവനാഴി നിറയെ അസ്ത്രങ്ങളോടും കൂടിയ രൗദ്രതയാർന്ന രൂപമാണ് ഇവിടുത്തെ സങ്കല്പം. കേരളത്തിൽ പണ്ട് നിലനിന്നിരുന്ന കാവ് സമ്പ്രദായമാണ് ഇവിടെയുള്ളത്. അതിന് ഉദാഹരണമാണ് മേൽക്കൂരയില്ലാത്ത പഞ്ചവർഗത്തറയും അതിനു ചുറ്റിനുമായി പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന കാവുകളും. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ഓരോ വിശ്വാസിയും ഈ പ്രകൃതിയെ കൂടി ഭഗവാനായി കണ്ട് ആരാധിക്കുന്നു. താന്ത്രിക പൂജകൾക്ക് പുറമെ ദ്രാവിഡ പൂജാരീതികളും ഇവിടെ നടത്തപ്പെടുന്നു. ഭഗവാൻ ഇവിടെ വേട്ടക്കരൻ എന്ന നാമത്തിലും അറിയപ്പെടുന്നു. അതിനാൽ തന്നെ ഇവിടുത്തെ ഉപദേവന്മാരിൽ പേയ്ക്കും മൂർത്തിക്കും പ്രാധാന്യം നൽകി വരുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് പുറമലയിൽ ഊരാളി എന്ന ദ്രാവിഡ ദേവതാ സങ്കല്പം ഉപദേവനായി കുടികൊള്ളുന്നു. കൂടാതെ പ്രകൃതി ദേവതകളായ സർപ്പങ്ങളെയും നമുക്കിവിടെ ദർശിക്കാൻ കഴിയും. ഇവിടുത്തെ പ്രധാന വഴിപാട് അടുക്ക് സമർപ്പണമാണ്. അടുക്ക് എന്നത് ഒരു ദ്രാവിഡ ആചാരം ആണ്. ഈറ്റ കൊണ്ട് നിർമ്മിച്ച മുറത്തിൽ വെറ്റില, അടയ്ക്ക, ധാന്യം, പുകയില, നാണയം, കള്ള് എന്നിവ വെച്ച് പുറംമലയിൽ ഉള്ള ഊരാളി അപ്പൂപ്പൻ സങ്കല്പത്തിന് മുന്നിൽ സമർപ്പിക്കുന്നതാണ് അടുക്ക്. ഇത്തരത്തിൽ അടുക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തന്റെ ദുഃഖം ഭഗവാൻ കേൾക്കുകയും അവരുടെ ദുരിതങ്ങൾ മാറ്റി സർവ്വ ഐശ്വര്യങ്ങൾ നൽകുകയും ചെയ്തു പോകുന്നു. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി ധാരാളം ഭക്തർ ഇവിടെ അടുക്ക് സമർപ്പിക്കാറുണ്ട്. ക്ഷേത്രത്തിൽ താന്ത്രിക പൂജകൾ എല്ലാം തന്നെ വാർഷികമായിട്ടാണ് നടത്തി വരുന്നത്. മകരമാസത്തിലെ തിരുവുത്സവം, പ്രതിഷ്ഠാവാർഷികം, ശിവരാത്രി എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വിശേഷങ്ങൾ.
നിറകണ്ണുകളോടെ എത്തുന്ന ഓരോ ഭക്തരും എന്റെ അപ്പൂപ്പ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയും അവരുടെ പ്രാർത്ഥനകൾ ആ മഹാശക്തി കേൾക്കുകയും തന്നെ ആശ്രയിച്ചു വരുന്നവരുടെ ദുരിതങ്ങൾ മാറ്റുകയും ചെയ്യുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളിലേക്കും കിരാതമൂർത്തിയായി കുടികൊള്ളുന്ന വട്ടത്തിനാൽ മലനട മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.